നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടൻ ശ്രീ എം ജി സോമനെ കുറിച്ചിട്ടാണ്. ഇത്രയും സ്നേഹമുള്ളൊരു മനുഷ്യൻ, ഞാൻ കണ്ട ഒരുപാട് നടന്മാരും നടികളുടെ ഇടയിലും നിന്നും വേറിട്ടൊരു മനുഷ്യൻ എന്നെനിക്ക് തോന്നി. ഗായത്രി എന്നുള്ള ഒരൊറ്റ ചിത്രം മതി മലയാള സിനിമാ ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതി ചേർക്കാൻ. അതേപോലെ ശ്രീ I V Sasi സംവിധാനം ചെയ്ത ഇതാ ഇവിടെ വരെ എന്നുള്ള ആ ചിത്രവും ആ ചിത്രത്തിലെ ഗാനങ്ങളും ആ ചിത്രത്തിലെ വിഷ്വൽസും ഒരു one of the best film എന്ന് എനിക്ക് പറയാൻ തോന്നിയൊരു ചിത്രമാണ് ഇതാ ഇവിടെ വരെയിലെ ശ്രീ സോമേട്ടൻ്റെ അഭിനയം. ഗായത്രിയുടെ ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരിക്കൽ കണ്ടു എന്നാണ് എൻ്റെ ഓർമ്മ. സംസാരിച്ചിട്ടൊന്നുമില്ല. അതിലെ ഒന്ന് രണ്ട് സീൻ ട്രിവാൻഡ്രത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് കണ്ടു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ ശരിക്കും കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട് കൊഞ്ചിറവിളയിലാണല്ലോ. അവിടെ നിന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ സൈക്കിളിൽ ആണ് അന്ന് പോകുന്നത്, എത്രയോ കാലങ്ങൾക്ക് മുന്നേ. സൈക്കിൾ ചവിട്ടി മുന്നോട്ട് കടക്കുമ്പോൾ ചിറമുക്ക് കഴിഞ്ഞ് ആറ്റുകാൽ ആശുപത്രിയുണ്ട്. ആറ്റുകാൽ ഹോസ്പിറ്റലിനടുത്തായിട്ട് ഒരു ഒറ്റനില കെട്ടിടം. അന്ന് ആ കെട്ടിടം ആരുടെയാണെന്നോ എന്താണെന്നോ അറിയില്ല, ഇന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. എന്താണ് കാരണമെന്നും അറിയില്ല. ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ പച്ച ടീഷർട്ടും ഇട്ട് കൈലിയും ഉടുത്ത് ഒരാൾ കൈകെട്ടി നിൽക്കുന്നു. കണ്ടൊരു ചിരി ചിരിച്ചു, നമ്മളും ചിരിച്ചു. ആരാണെന്ന് ഓർമ്മയിൽ തെളിയുന്നില്ല. പലരും അതുവഴി കടന്നു പോകുന്നു. കാണുന്നവരെല്ലാം അദ്ദേഹത്തെ കണ്ട് ചിരിക്കുന്നു, അദ്ദേഹവും ചിരിക്കുന്നു. അപ്പോൾ ഇതെവിടെയോ കണ്ടൊരു മുഖമാണല്ലോ എന്ന് മനസ്സിൽ കരുതി അങ്ങനെ നിന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ സൈക്കിൾ വെച്ചിട്ട് ധൃതിയിൽ തിരികെ നടന്ന് ഇങ്ങെത്തി. അപ്പോഴും അദ്ദേഹം ആ നിൽപ്പ് തന്നെയാണ് ചിരിച്ചു. ഹായ് സൊമേട്ട എന്ന് വിളിച്ചപ്പോൾ ആരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. ഞാൻ പറഞ്ഞ ചേട്ടൻ്റെ ഒരു ആരാധകൻ എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. എന്നെ നീ എങ്ങനെ മനസ്സിലാക്കി? ഒരുപാട് പേർ പോയി ഇതുവഴി കടന്നു കഴിയുമ്പോഴും എല്ലാവരെ കണ്ടും ഞാൻ ചിരിച്ചിട്ടും ആരും എൻ്റെ അടുത്ത് വന്നില്ല. നീ മാത്രം ഓടി എൻ്റെ അടുത്ത് വന്നെന്താ? നീ സൈക്കിൾ അവിടെ കൊണ്ടുവച്ചിട്ട് തിരക്കിൽ നടന്നു വരുന്നത് കണ്ടു. ബാ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് ആ വീടിനുള്ളിൽ സിറ്റൗട്ടിൽ രണ്ട് ചൂരാൽ വിരിഞ്ഞ രണ്ട് കസേര, ചെറിയൊരു ടീപ്പയും കിടപ്പുണ്ട്. അകത്താരെയും കാണുന്നില്ല. അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ ഇരുന്ന് സംസാരം തുടങ്ങി. എവിടെയാണ് താമസിക്കുന്നത്, എന്ത് ചെയ്യുന്നു, ജോലിയുണ്ടോ, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ. അതിനെല്ലാം എനിക്കറിയാവുന്ന തരത്തിൽ മറുപടിയൊക്കെ പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ വളരെ കാഷ്വലായിട്ട് പറഞ്ഞു, ഒത്തിരി ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, പല ചിത്രങ്ങളും മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്നാൽ നിൻ്റെ മനസ്സിൽ എൻ്റെ അഭിനയ മികവ് തോന്നിയ ഒരു ചിത്രം ഏതാണ്? നുണയൊന്നും പറയരുത്. ഞാൻ പറഞ്ഞു, എന്തിനാ നുണ പറയുന്നത്? നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഇതാ ഇവിടെ വരെ എന്നുള്ള ആ ചിത്രവും ഗായത്രി എന്നുള്ള ചിത്രവുമാണ് എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ താടിയിൽ വിരലോടിച്ചുകൊണ്ട് ആ വലിയ കണ്ണുകൾ കൊണ്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, മറ്റുള്ള ചിത്രങ്ങളൊന്നും നിനക്കിഷ്ടപ്പെട്ടില്ലേ? ഞാൻ പറഞ്ഞു, സോമേട്ട സോമേട്ടൻ എന്നോട് ചോദിച്ച ചോദ്യം എന്താണ്? എൻ്റെ ചിത്രങ്ങളിൽ ഏറ്റവും മികവുറ്റത് ഏതാണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പത്ത് ചിത്രങ്ങളുണ്ടെങ്കിൽ പത്ത് ചിത്രങ്ങളിലും പത്ത് തരത്തിലുള്ള കഥാപാത്രങ്ങളെയാണല്ലോ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഓരോ ചിത്രങ്ങളിലെ സോമൻ എന്നുള്ള കലാകാരനെ ഓർക്കുന്ന ഓരോ തരത്തിലായിരിക്കും, നല്ലതായിട്ടും മോശമായിട്ടും അങ്ങനെ പല രീതിയിലുള്ള ചിന്തകളാണെങ്കിലും മനുഷ്യ മനസ്സിൽ ഒരാളുടെ രൂപം അല്ലെങ്കിൽ ഒരാളുടെ മുഖം കടന്നു കയറുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. കൊണ്ട് കൈ എന്ന് പറഞ്ഞിട്ട് കസേരയിൽ നിന്നും എൻ്റെ കയ്യിൽ വലിച്ച് എഴുന്നേൽപ്പിച്ചു.
എടാ, ആവേശം മൂത്തിട്ടാണ് പറഞ്ഞതെന്ന്. അത് ശരിയാണ്. ഒരു വില്ലനായിട്ട് ഒരാ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ആ വില്ലത്വം അല്ലെങ്കിൽ ആ കഥാപാത്രം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ വലിയൊരു വികാരമായി മാറിയെങ്കിൽ അത് അഭിനേതാവിൻ്റെ വിജയമാണ്. അങ്ങനെ ദീർഘനേരം സിനിമാ ഷൂട്ടിങ്ങിനെ പറ്റിയിട്ടും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, പലരും പറഞ്ഞിട്ടുള്ളതാണ്, ദേഷ്യം വരുമെന്ന്. എനിക്കെന്തിനാടാ ദേഷ്യം വരുന്നത്, എനിക്ക് കുറച്ച് പ്രായമൊക്കെ ആയില്ലേ, അപ്പോൾ എനിക്കിപ്പം കുറച്ച് പക്വതയൊക്കെ ഉണ്ട്, എങ്കിലും അടി കൊടുക്കേണ്ടവന് അടി കൊടുക്കും, അത് വേറല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെങ്കിൽ പറയില്ല, എനിക്ക് സോമൻ എന്ന നടനിൽ നിന്ന് മടി കിട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷീണമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. നീ ചായ എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. ഇവിടെ തിരുവല്ലയിൽ കിടക്കുന്ന സോമേട്ടന് ഈ വീടുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? അത് ഒരു വലിയ ചരിത്രമാണ്, ഞാൻ നിന്നോട് പിന്നെ സൗകര്യമായിട്ട് പറയാം എന്ന് പറഞ്ഞു. ഞാനൊന്ന് ആലോചിച്ചിരിച്ചു, എന്നിട്ട് മുഖത്തോട്ടൊന്ന് നോക്കി. ആ, നീ ചോദിക്കേ, നിൻ്റെ മനസ്സിൽ തോന്നിയ ആ ചോദ്യം നീ ചോദിക്കേ. അത് പ്രശസ്തനായിട്ടുള്ളൊരു പ്രൊഡ്യൂസറുടെ ചിത്രം വാഹിനിയിൽ ഷൂട്ട്, ചെന്നൈയിലെ വാഹിനിയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ സോമേട്ടൻ അന്ന് വളരെ തിരക്കുള്ള നടനാണ്. ഒരു ദിവസം മൂന്ന് ഷെഡ്യൂളും നാല് ഷെഡ്യൂളിലൊക്കെ നാലഞ്ചും പടങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ചിത്രത്തിൻ്റെ സംവിധായകൻ സോമേട്ടനോട് പറഞ്ഞു അത്രേ, ചെളിയിൽ കിടന്ന് അടികൂടുന്ന ഒരു രംഗം ചിത്രീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ സോമേട്ടൻ അത് പറ്റില്ല എന്നും ഒരു കുളമുണ്ടാക്കി അതിൽ ചെളി ഫില്ല് ചെയ്ത ശേഷം അതിൽ കിടന്നടിക്കാം, അത് എന്ത് സ്റ്റണ്ട് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ആ സംവിധായകൻ, ആ നിർമ്മാതാവിന് അന്നത്തെ കാലത്ത് പത്ത് പതിനായിരം രൂപ ചിലവ് വന്നു. അദ്ദേഹം അത് പിൽക്കാലത്ത് അദ്ദേഹത്തിന് തന്നെ ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് ഒത്തിരി നേരം ഷോട്ട് എടുക്കാണ്ട് ഇരുത്തി എന്നും എന്നൊന്ന് കേൾക്കുകയുണ്ടായി. അത് ശരിയാണോ സോമേട്ട എന്ന് ചോദിച്ചപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ മറുപടി പറയാം, അതിന് മുമ്പ് നിന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. നമ്മൾ ചോദിച്ചോളൂ. നിരന്തരം എത്ര നിനക്ക് നിനക്ക് അഭിനയിക്കാനോ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ എന്ത് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും നിരന്തരം അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ രാത്രി രാ രാവിലെ രാത്രി ഇങ്ങനെ ഉറങ്ങാതെ പല ചിത്രങ്ങളിലും പല വേഷങ്ങളിലും ഒക്കെ അഭിനയിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ചിത്രത്തിൽ വിഗ് വെച്ചാണെങ്കിൽ വേറെ തരത്തിൽ, വേറൊരു പടത്തിൽ വേറെ തരത്തിലൊരു വിഗാണ്. അപ്പോൾ വിഗ് വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഫിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗമ്മും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ എത്രയോ മണിക്കൂറുകൾ നമ്മൾ ഇതിന് നിൽക്കുമ്പോൾ ചൂട് കൊണ്ട് തലയ്ക്കകമൊക്കെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഈ വലിയ ഹാലോജൻ ലൈറ്റ്സൊക്കെ അടിക്കുമ്പോൾ, നൈറ്റിലും ഡേയിലുമൊക്കെ അടിക്കുമ്പോൾ നമ്മൾ വളരെ ക്ഷീണിതനാകുമെന്ന് മാത്രമല്ല, ഈ വിഗ്ഗിരിക്കുന്ന ഭാഗം നമുക്ക് ഇളക്കി പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി മാറ്റാൻ പറ്റില്ല. നന്നായി എണ്ണയൊക്കെ പുരട്ടി മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഫിക്സ് ചെയ്യുന്ന വിഗ് ഇളക്കുന്നത്. നമ്മൾ തിരക്കിട്ട് വലിച്ചു പറിച്ചാൽ തൊലിയും കൂടെ ഇത് തൊലിയും കൊണ്ടേ ഇത് വരികയുള്ളൂ. അപ്പോൾ ഓരോ സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് ഓടി ഓടി അഭിനയിച്ച് വരുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ ക്ഷീണം വരില്ലേ? അങ്ങനെ ഒരു സെറ്റിൽ എൻ്റെ കാല് രണ്ടും കാലിൻ്റെ വിരലുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. വൃത്തികെട്ട സ്ഥലത്ത് നിന്ന് ഷൂട്ട് ചെയ്ത് അതിൽ കിടന്ന് ചെളി വീണ അടിയും ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ നല്ല മണ്ണൊന്നുമല്ല എങ്കിൽ വല്ല ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടായാൽ എന്ത് ചെയ്യും? ശരിക്കും എനിക്ക് വലത് കാലന്ന് നീരടിച്ച് അനങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളുമോ എന്ന് തന്നെ എനിക്കറിയില്ല. അന്ന് ആ ഷൂട്ടിന് വന്നപ്പോൾ ശരിക്കും ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ ക്ഷീണിതനായിരുന്നു. അപ്പോഴാണ് സ്റ്റണ്ട് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു ഉപാധി എന്നുള്ള നിലയിൽ പറഞ്ഞു, ഇതിനാ ഈ വെളിയിലുള്ള ഇതിൽ വെച്ച് പറ്റില്ല, സ്റ്റുഡിയോയിൽ ഒരു ചെറിയൊരു കുളം കെട്ടി അതിനകത്ത് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞത് സത്യമാണ്. അങ്ങനെ അവിടെ വീണ്ടും ചെളിയെല്ലാം കൊണ്ട് നിറച്ച് അവിടെ വെച്ചാണ് അതിൻ്റെ കുറേ ഷോർട്സുകളെടുത്ത്. അത് പരമാർത്ഥമാണ്. പക്ഷേ അതിൻ്റെ പ്രതികാരം എന്നോണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ അത്ര തിരക്കില്ലാതെ വീണ്ടും അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പടത്തിൽ അഭിനയിക്കാൻ ഞാൻ ചെന്നപ്പോൾ മേക്കപ്പെല്ലാം ഇട്ട ശേഷം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ ഷോട്ടിന് വേണ്ടി കാത്തിരുന്നപ്പോൾ ഇതേ പ്രൊഡ്യൂസർ സംവിധായകനോട് പറഞ്ഞു, സോമൻ അവിടെ ഇരിക്കട്ടെ, അടുത്ത ദിവസം ഷൂട്ട് ചെയ്താൽ മതി, ഇന്ന് ഷോട്ട് എടുക്കണ്ട എന്ന് പറഞ്ഞു അത്രേ. അതെൻ്റെ കാതിലും വന്ന് കേട്ടു. പക്ഷെ ഞാൻ അതിനെ പ്രതികരിച്ചില്ല. അന്ന് അപക്വമായ ഒരു മനസ്സായിരുന്നു, ഇന്ന് പക്വമായ ഒരു മനസ്സാണ്. ജീവിതത്തിൽ ആവശ്യത്തിന് ജീവിക്കാനുള്ള പണവും സൗകര്യങ്ങളുമെല്ലാം ഞാൻ നേടി. അഹങ്കാരത്തോടെ പറയുകയല്ല ശരവണ, ഒരുവിധം ജീവിച്ചു പോകാം. എങ്കിലും നമുക്ക് വിട്ടകന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, കലയോടുള്ളൊരു അർപ്പണബോധം നമുക്കുണ്ടല്ലോ. പക്ഷെ ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസവും അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിലുള്ള ചിത്രത്തിൽ കാത്തിരുന്നു. മൂന്നാമത്തെ ദിവസമാണ് എൻ്റെ ഷോർട്സുകളെടുത്ത് ഷോർട്സുകളെല്ലാം എടുത്ത് മടങ്ങിപ്പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തോടൊരു വാക്ക് പറഞ്ഞു. സൂര്യൻ ഉസ്ത സൂര്യൻ ഉദിക്കുമ്പോഴും പ്രകാശപൂരിതമാണ്, സൂര്യൻ അസ്തമിക്കുമ്പോഴും പ്രകാശപൂരിതമാണ്. കാലം കടന്നുപോകും, ഞാനും കടന്നുപോകും. പക്ഷേ എന്നെ ഓർക്കുന്ന ഒരാളെങ്കിലും മലയാള മണ്ണിലുണ്ടാവും. അത് മതിയടോ എന്നെ ഓർമ്മിക്കാൻ. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അന്ന് വെള്ള അംബാസഡർ കാറാണ്, അതിൽ ഞാൻ കയറി പോകാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു പൊതിക്കെട്ട് കയ്യിൽ തന്നു. ഈ ചിത്രത്തിൽ അഭിനയിച്ച എൻ്റെ റെമ്യൂണറേഷൻ. അദ്ദേഹം പറഞ്ഞു, കാശ് കാശിന് അതീതമായിട്ട് ചില ബന്ധങ്ങളുണ്ട്. മനുഷ്യൻ്റെ മനസ്സ്, മനുഷ്യൻ്റെ ചിന്ത, ഇതൊക്കെയാണ്. ഈ ചിത്രത്തിൽ, ഈ നിങ്ങളുടെ ഈ ചിത്രത്തിൽ ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിച്ചു, ഒരു ഗിഫ്റ്റായിട്ട് അഭിനയിച്ചു. പഴയൊരു കഥയുണ്ട്, ഒരു പഴയൊരു സംഭവം എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ പ്രത്യുപകാരം എന്ന നിലയിൽ ഈ ചിത്രത്തിന് എനിക്ക് കാശ് വേണ്ട, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഡ്രൈവറോട് പറഞ്ഞ് കാർ നിൽക്കുമ്പോൾ ആ കാശും കയ്യിൽ പിടിച്ച് വിഷണ്ണനായി അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം, അതിന് ഊഷ്മളമായ ഒരു മറുപടിയും വിദ്വേഷമൊന്നും പ്രകടിപ്പിക്കാതെ കാണിച്ചത് എൻ്റെ ചിന്ത കൊണ്ടാണ്, ഇന്നത്തെ ചിന്ത കൊണ്ടാണ്. ഇപ്പോൾ നിനക്ക് മനസ്സിലായോ കാര്യങ്ങൾ? അപ്പോൾ ഞാൻ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മിണ്ടായിരുന്നിട്ട് ഞാൻ സോമേട്ടനോട് പറഞ്ഞു, സോമേട്ട, സോമേട്ടൻ്റെ പേരിലും തെറ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലും തെറ്റുണ്ട്. പക്ഷെ അത് ഡിസ്കസ് ചെയ്ത് സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നമായിരുന്നു. അത് ശരി, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ വിഗ്ഗും വെച്ച് ചൊറിഞ്ഞ് തടിച്ച് അവിടെ ഇരിക്കുന്നൊരു വ്യക്തി രാത്രി ആ വിഗ് ഊരി മാറ്റണമെങ്കിൽ തന്നെ മണിക്കൂറുകൾ വേണം.
പിറ്റേ ദിവസം രാവിലെ അതേപോലെ തന്നെ മേക്കപ്പെല്ലാം ചെയ്ത് വന്നിരിക്കുന്ന ഞാൻ ഏകദേശം ഒരു പത്തിരുപത് മണിക്കൂർ ഒന്നും ചെയ്യാനില്ലാതെ, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നില്ലാതെ ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ സ്ഥാനത്ത് ശരവണനാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, എന്തായാലും നമ്മൾ ഒരു രംഗത്തെത്തി അല്ലെങ്കിൽ ഒരു ചിത്രത്തിലെത്തി, നമ്മുടെ വാക്ക് പാലിക്കുക, നമ്മൾ വരിക, ഒരു നടന്നു പോണ സീനാണെങ്കിലും അഭിനയിച്ചിട്ട് പോവുക, ഉണ്ട ചോറിന് നന്ദി എന്ന് പറയുമല്ലോ ചേട്ടാ, അതുപോലെ. പക്ഷേ പിന്നെ ഒരു പ്രോജക്റ്റിന് വിളിച്ചാൽ ഞാൻ പോവില്ല. അവിടെ പ്രതികാരമല്ല, തെറ്റുകൾ ആർക്കും സംഭവിക്കാം, ആ തെറ്റുകൾ തിരുത്തുക എന്നത് ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ സോമേട്ടൻ എന്നോട് പറഞ്ഞല്ലോ അന്നത്തെ സാഹചര്യം, ചിലപ്പോൾ ആ സാഹചര്യം ആ സംവിധായകനോ നിർമ്മാതാവോ അന്ന് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. അപ്പോൾ നമ്മൾ അവരെ പറഞ്ഞ് കൺവിൻസ് കൺവിൻസ് ചെയ്യേണ്ട ഒരു കടമ, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കടമ നമുക്കും ഇല്ലേ? സോമേട്ടൻ അത് ശരിയായെന്ന് തോന്നിയോ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചു. ചിരിച്ച് കയ്യിൽ കൊത്ത് മടക്കി ഉടുത്ത് സ്റ്റൈലിൽ അകത്തേക്ക് പോയി കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചിട്ട് മടങ്ങി വന്ന് അവിടെ ഇരുന്നു. വെളിയിലോട്ട് കണ്ണും നട്ടങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ട പെട്ടില്ലേ, അത് ഞാൻ പറഞ്ഞ തെറ്റായോ? ഏ ഏടാ, നീ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. എത്ര പെട്ടെന്നാണ്, അല്ല എത്ര നന്മകൾ എത്ര പേർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ വരെ എന്നുള്ള പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഞാനാണ് അതിലെ നായകൻ. പക്ഷെ ഞാനും ശ്രീ I V ശശിയും കൂടെ ആലപ്പുഴ ആ ഭാഗത്ത് എത്രയോ ദിനരാത്രങ്ങൾ ഉറക്കമിളച്ച് പല കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ പുറപ്പെട്ടതും ഞാനാണതിലെ നായകൻ, അല്ലെങ്കിൽ ഞാൻ ഇതിനൊന്നും ഇടപെടില്ല എന്നുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല? ആ കാര്യങ്ങൾ ലോകത്താരെങ്കിലും അറിഞ്ഞോ? നീ അറിഞ്ഞോ? ഞാൻ ചിരിച്ചു. തെറ്റുകൾ വലിയ നക്ഷത്രങ്ങളായി തെളിയും, ശരികൾ ഒരു പൊട്ടുപോലെ തിളങ്ങും. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം പറയാനല്ല, മോശം പറയാനാണ് ചിലർക്ക് വ്യഗ്രത കൂടുതൽ. ഞാനിങ്ങനെ അറിഞ്ഞൊരു കാര്യം സോമേട്ടനോട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ റീസൺ ഇതാണ്. എന്തായാലും നിന്നെ ഞാൻ മറക്കില്ല, ഇങ്ങനൊരു കാര്യം നീ എന്നോട് ചോദിച്ചല്ലോ, എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല, നീ എന്നോട് ചോദിച്ചല്ലോ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ സോമേട്ടനോട് പറഞ്ഞു, സോമേട്ടാ, ഞങ്ങളുടെ വീടൊരു ചെറിയ വീടാണ്. സോമേട്ടനെന്ന് വന്നു കഴിഞ്ഞാൽ ആ എൻ്റെ വീട്ടിലും നടൻ സോമൻ വന്നു എന്നെനിക്ക് വീമ്പിളക്കാമല്ലോ, പത്ത് പേര് കാണുകയും അറിയുകയൊക്കെ ചെയ്തു. ഞാൻ വരാമടാ, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, നീ ഇപ്പോൾ വരുന്നോ? ഇപ്പോൾ വരണോ? ഞാൻ മുണ്ടെടുത്തു വരാം, എനിക്കതിൽ പ്രത്യേകതയൊന്നുമില്ല എന്ന് കേട്ടപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു. സാധാരണ അങ്ങനെ ആരും പറയാ പറയാറില്ല. ഞാൻ വേണ്ട ചേട്ടാ, ഇനിയൊരു അവസരത്തിലാവാം. അങ്ങനെ അവിടുന്ന് ഇറങ്ങാൻ സമയത്ത് സോമേട്ടനോട് പറഞ്ഞു, കാലം എത്ര കഴിഞ്ഞെങ്കിലും ഇനിയും എത്രയോ കാലങ്ങൾ കഴിയുന്നു, അപ്പോഴും ഒരു ദിവസത്തിൽ സോമേട്ടൻ്റെ പടം കാണാൻ ഒരു പത്ത് പേർ ഉണ്ടാവുന്ന ഒരു വലിയ കാര്യമല്ലേ? എന്നെ പോലെയുള്ളവന് എൻ്റെ നാട്ടിലുള്ളവർക്ക് തന്നെ ശരിക്കറിയില്ല. ആ സ്ഥാനത്ത് സോമേട്ടനെ പോലെയുള്ള ഒരു പ്രശസ്ത നടൻ ലോകം അറിയുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമല്ലേ? സോമേട്ടനെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് തിരുവല്ലയിലെ തിരുമൂലപുരത്താണ് ജനനം. വ്യോമസേനയിലെ ഒൻപത് വർഷത്തെ സേവനം കഴിഞ്ഞ ശേഷമാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗായത്രി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സഹനടനുള്ള കേരള സർക്കാരിൻ്റെ സംസ്ഥാന അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മികച്ച നടനുള്ള അവാർഡും നേടി. ലേലമായിരുന്നു അവസാന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പന്ത്രണ്ടിന് അമ്പത്താറാം വയസ്സിൽ എറണാകുളത്ത് വച്ച് അന്തരിച്ചു. അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും കടന്നുപോയി. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ, ഇതൊക്കെ ഒരു മലയാളിക്ക് മറക്കാൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത്ര അനുഗ്രഹീതനായ, നല്ല പെരുമാറ്റത്തിനുടമയായ ആ നടൻ ഇന്നും മനുഷ്യ മനസ്സിൽ, കലാഹൃദയങ്ങളിൽ ജീവിക്കുന്നു എന്നത് തന്നെ വലിയൊരു അംഗീകാരമല്ലേ? അദ്ദേഹത്തെക്കുറിച്ച് ഈ ഓർമ്മകൾ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നു. കാണുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.